ഞാനിപ്പം തേന്മാരി പാലത്തിലാണ് കേട്ടോ. ദേ
തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ കോളപ്ര എന്നൊരു സ്ഥലമുണ്ട്. ഈ കോളപ്രയിൽ നിന്ന് ആനക്കയം റൂട്ടിൽ പോവുക. ആനക്കയത്ത് നിന്നും വെള്ളിയാമറ്റം പോകുന്ന വഴിയിലാണ് കേട്ടോ ഈ തേന്മാരി എന്ന സ്ഥലം, തേന്മാരി പാലം. അപ്പോൾ ഇടുക്കി ജില്ലയിലാണ് കേട്ടോ ഈ തേന്മാരി പാലം. പിന്നെ ഇവിടെ ബസ് സർവീസ് ഇല്ല. പക്ഷേ ഇവിടെ നിന്ന് 1 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ആനക്കയം എന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടം വരെ ബസ് വരും. അപ്പോൾ അവിടെ നിന്നാണ് ബസ് കയറി പോവുക.
അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ.
പിന്നെ നമ്മൾ ഇവിടുന്ന് ദേ ഈ ആറ്റിൽ നിന്ന് ഇറങ്ങി നോക്കുവാണ് കേട്ടോ. വെള്ളം വറ്റി കിടക്കുന്നതുകൊണ്ട് നിറച്ചും ചെളിയാണ്. അതുകൊണ്ടാണ് ആ കമ്പെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ പോകുന്നത്. അയ്യോ, ഇപ്പോൾ ഒന്ന് മറിഞ്ഞു വീഴാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ വെള്ളം കുറവാണ്. വെള്ളം കൂടെ ഉള്ള സമയത്താണെങ്കിൽ അതിമനോഹരമാണ്. വെള്ളം കുറവാഞ്ഞിട്ട് പോലും ഈ കുഴികളിലൊക്കെ നമുക്ക് ഇറങ്ങാനൊക്കെ തോന്നും കേട്ടോ. അത്രയ്ക്ക് ഒരു അടിപൊളിയാണ്. ഒരു സന്ധ്യാസമയത്തൊക്കെ ഇവിടെ വരിക എന്ന് പറഞ്ഞൊരു പ്രത്യേക വൈബാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മീനുകളൊക്കെ ഇതിൽ പോകുന്നുണ്ട്. വെള്ളത്തെ പേടിയായ എനിക്കുണ്ടല്ലോ ഇത് കാണുമ്പോൾ എനിക്ക് ഇതിലേക്ക് എടുത്ത് ചാടാൻ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വേറെ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ പോകാനുള്ളത് കൊണ്ട് നമുക്ക് ഇത്രയൊക്കെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. ഓ, എന്നാ തണുപ്പാണെന്നോ.
എനിക്ക് ശരിക്കും വെള്ളത്തിൽ അങ്ങോട്ട് പോണോന്നുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ തന്നെ ചുരിദാറിന്റെ പാൻ്റൊക്കെ ഫുള്ള് നനഞ്ഞു. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വന്ന് ഇരിക്കാനും കുളിക്കാനും വന്ന് കുക്കിംഗ് ചെയ്യാനൊക്കെ അടിപൊളി സ്ഥലം. അപ്പൊ മലങ്കരയൊക്കെ വരുന്നവര് ദേ ഈ റൂട്ട് വരുവാണെങ്കിൽ ഈ തേന്മാരി പാലത്തിൽ വരാൻ കേട്ടോ. ഈ തേന്മാരി ആറ്റില് നമുക്ക് ദേ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും.
അപ്പോൾ കുറച്ച് സമയം നമ്മൾ അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മൾ കയറി പോരുകയാണ്. ഇത്തിരി പാടായിരുന്നു കേട്ടോ അവിടെ നിന്ന് കയറാൻ, കാരണം ചെളിയൊക്കെ ആയതുകൊണ്ട്.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. വലിയ ചൂടൊന്നുമില്ല. അതിവിടെ കുറേ കൃഷി അങ്ങനെയൊക്കെയാണ്. അതൊരു കന്നാരയാണ് കേട്ടോ. അവിടെ നല്ലൊരു കുന്നാണ്, അവിടെ കന്നാരയാണ്. പിന്നെ ദേ അവിടെ ഒരു വലിയ പാറയുണ്ട്. അപ്പോൾ ഈ റൂട്ടിൽ ബസ് സർവീസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് യാത്രാ സൗകര്യം കുറച്ച് കമ്മിയാണ്. പക്ഷേ ഇവിടുന്ന് 1 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ആനക്കയം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വെള്ളിയാമറ്റം, ഇങ്ങോട്ട് ആനക്കയമാണ്. അപ്പോൾ ആനക്കയം കൂടി നമ്മൾ കോളപ്പുറ, മുട്ടം, കാഞ്ഞാർ അങ്ങോട്ടൊക്കെ പോണത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബസ് ഉണ്ട് കേട്ടോ. പിന്നെ ദേ കണ്ടോ, ആ എന്ത് ഹൈറ്റുള്ള പാറയാണത്. എല്ലാ ടൈപ്പ് കൃഷിയുണ്ട് കേട്ടോ. പ്ലാവ്, തെങ്ങ്, റബ്ബർ, എന്താ പറയുക, കന്നാര എല്ലാം ഉണ്ട് കേട്ടോ. അതേ അവിടെ കടപ്ലാവ് നിൽപ്പുണ്ട്. പിന്നെ ഒരു അശോക ചെത്തി നിൽപ്പുണ്ട്. ഒരു ഭയങ്കര സൈലൻ്റ് ആയിട്ടൊരു ശാന്തസുന്ദരമായൊരു ഗ്രാമമാണ് തേന്മാരി.
അപ്പോൾ ഈ ആറ്റിൽ വെള്ളമുള്ള സമയത്ത് ദേ ഇവിടെയൊക്കെ പൊങ്ങി വെള്ളം വരും കേട്ടോ. ഇങ്ങോട്ട് കയറില്ല, ഇത്രയും പൊങ്ങി വെള്ളം വരും. അപ്പോൾ ഇത് ഈ മലങ്കര ഡാം ഷട്ടർ തുറന്നു വിടുമ്പം ഇവിടെ വെള്ളം കുറവാണ്. ഇപ്പോൾ ഷട്ടർ താത്തി വെക്കുമ്പോൾ, താത്തി ഇടുമ്പോഴാണ്, അതായത് ഷട്ടർ അടച്ചിടുമ്പോഴാണ്, മലങ്കര ഡാമിൽ ഷട്ടർ അടച്ചിടുമ്പം ഇവിടെ വെള്ളമുണ്ട്. മലങ്കര ഡാമിലെ ഷട്ടർ തുറന്നു വിടുമ്പം ഇവിടെ വെള്ളം കുറവാണ്. ഇപ്പോൾ അപ്പോൾ ഈ വെള്ളം എന്ന് പറയുന്നത് ശരിക്കും ഈ ആറ്റിലുള്ള വെള്ളമാണ്. ഇത് വരുന്നത് കുളമാവ് ഡാമിന്റെ അവിടെ നിന്നാണ്. അതായത് കുളമാവ് ഡാമിന്റെ അവിടെ കിളിവള്ളിത്തോടെന്നാണ് അതിന് പറയുന്നത്. അവിടുന്ന് വരുന്ന വെള്ളമാണിത്. അപ്പോൾ ഈ വടക്കനാറെന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇത് വടക്കനാറ്. അപ്പോൾ ഈ വടക്കനാറ് ഒഴുകി മലങ്കര ഡാമിലെത്തും. അപ്പോൾ അവിടെ തെക്കനാറുണ്ട്, അതായത് കാഞ്ഞാറിൽ നിന്ന് വരുന്ന ആ ഒരു ആറ്. അപ്പോൾ അത് തെക്കനാറെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വടക്കനാറും അത് തെക്കനാറും. ഈ വടക്കനാറും തെക്കനാറും വടക്കനാറും തെക്കനാറും കൂടെ ഒരുമിച്ച് ഒഴുകി ഈ മലങ്കര ഡാമിലെത്തും. ഈ മലങ്കര ഡാമിൽ നിന്ന് ആണ് ആ വെള്ളം തൊടുപുഴ എത്തുമ്പോഴാണ് തൊടുപുഴയാറ്. ഈ തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴ എത്തിക്കഴിയുമ്പം അവിടെ കോതമംഗലത്തുനിന്ന് ആറ് വന്ന് ചേരുന്നുണ്ട്. അപ്പം പിന്നെ കാളിയാറ് വന്ന് ചേരുന്നുണ്ട്. അപ്പം ഈ തൊടുപുഴയാറും കാളിയാറും കൂടെ കൂടി ചേരുന്നതാണ് മൂവാറ്റുപുഴയാറ്. മൂവാറ്റുപുഴ ആറിൽ നിന്നാണ് പിന്നെ കായലിലേക്കൊക്കെ അങ്ങനെ പോണത്. അപ്പം ഇതാണ്. അപ്പം ഇത് വടക്കനാറാണ് കേട്ടോ. അപ്പോൾ തേന്മാരി പാലത്തിൽ അവിടെ വടക്കനാർ ഇത്. അപ്പം അത് തേന്മാരി പാലം, ഇത് വടക്കനാറ്. ഇത് നമുക്ക് ഒരു ഇല്ലി നല്ല രസമല്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഇഷ്ടവും സ്നേഹവും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. നമ്മളിവിടുന്ന് പോവുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ശരി.